തൃശ്ശൂർ പൂരം, ജയരാജ വാര്യർ അങ്ങനത്തെ ആൾക്കാരാണ് സ്ട്രൈക്ക് ചെയ്തത്. അപ്പം ഡയറക്ടറുടെ നിർബന്ധ ബുദ്ധിയോടുകൂടിയാണോ ഈ തൃശ്ശൂർ നടക്കുന്ന സിനിമയ്ക്ക് ജയരാജ വാര്യരെ കൊണ്ടുവന്നത്?
ഒരിക്കലല്ല. ആ ക്യാരക്ടറിന് അയാൾ പറ്റുമെന്ന് തോന്നിയോണ്ടാണ്. അയാൾ എൻ്റെ ഒരുപാട് കാലത്തെ സുഹൃത്താണ്, എൻ്റെ ഗുരുനാഥൻ്റെ സുഹൃത്താണ്, ഭരതേട്ടൻ്റെ സുഹൃത്താണ്. ആ നിലക്ക് ഞാനും വളരെ അടുത്ത സുഹൃത്താണ്. ഭരതേട്ടൻ്റെ പവിത്രൻ മുതലേ സുഹൃത്താണ്, ഒരുപാട് കാലങ്ങളായിട്ടുള്ള സുഹൃത്താണ്. അപ്പം തൃശ്ശൂർ ജീവിതത്തിൽ ഞങ്ങൾ എപ്പോഴും ഇടപെടുന്ന ആൾക്കാരാണ്. ഞാനും പവിത്രനും ഹൈദരാലിയും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ഈ ഉപ്പിൻ്റെ പിന്നെ പ്രൊഡ്യൂസർ, അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധമുണ്ട്. പക്ഷേ ഈ ക്യാരക്ടർ ആൾക്ക് ചെയ്യാൻ കറക്റ്റായിരിക്കും ഇരിക്കും എന്നുള്ള ഒരൊറ്റ ഇതുകൊണ്ടാണ്, അല്ലാണ്ട് സൗഹൃദത്തിൽ വിളിച്ചതല്ല. പുള്ളി ഇതിന് ആക്ടാണെന്ന് നിലക്ക് തന്നെ നമ്മൾ വിളിച്ചത്.
അനു, ഓക്കെ, ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര ബോൾഡായിട്ട് ചെയ്യുന്നത്, ഒരാളെങ്കിലും ഒരാൾ നോട്ടീസ് ചെയ്യുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സാണ്. അത് തുടർച്ചയായിട്ട് അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് കള്ളത്തരായി പോകും. തോന്നിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു ആക്ടർ ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നത് ഇപ്പം എനിക്ക് വേണ്ടി ഞാനല്ല കഥ എഴുതുന്നത്, ഞാനല്ല ഒരു സിനിമ ടീമപ്പ് ചെയ്യുന്നത്. അപ്പം എനിക്ക് വേണ്ടി അങ്ങനെ ഒരു കഥാപാത്രമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ അങ്ങനെയൊന്നും എത്തിയിട്ടില്ല. മേ ബി ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം അതല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് വരുന്ന സിനിമകളാണ് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പം എൻ്റെ അടുത്ത് വരുന്ന ഡയറക്ടേഴ്സും റൈറ്റേഴ്സും എന്നെ ഒന്ന് മാറ്റി കാണിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ നമുക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റുമല്ലോ എന്ന് അവരാലോചിച്ചാലാണ് എനിക്ക് ഡിഫറെൻറ്റ് റോൾസ് കിട്ടുള്ളൂ. അങ്ങനെ എനിക്കത് മനസ്സിലായത് എപ്പോഴാ വെച്ചാൽ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഡിഫറെൻറ്റ് റോൾസ് ആയിരുന്നു. പക്ഷെ മുണ്ട്, ബ്ലൗസ്, കോട്ടൺ സാരി അങ്ങനെ മാത്രം നല്ല നല്ല ക്യാരക്ടേഴ്സാണ് കേട്ടോ. അതെല്ലാം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ചെയ്ത റോൾസാണ്. പക്ഷേ മുണ്ട് ബ്ലൗസ് ഒരു ക്യാരക്ടർ വരുമ്പോൾ ആദ്യം അനുമോളെ ഓർക്കുക എന്നുള്ള പോലെ എനിക്കങ്ങനെ കോൾസ് വരുമായിരുന്നു. അത് ബ്രേക്ക് ചെയ്തത് VKPയെ പോലെയുള്ള ഒരു ഡയറക്ടറാണ്. അദ്ദേഹം കാണിച്ചൊരു കറേജാണ് റോക്ക് സ്റ്റാർ എന്ന് പറയുന്ന സിനിമയിൽ എന്നെ സഞ്ജന കുര്യൻ എന്ന് പറയുന്ന ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറായിട്ട് കാസ്റ്റ് ചെയ്യാണ്. ഞാൻ സിഗരറ്റ് വലിക്കുന്നു, ബൈക്ക് ഓടിക്കുന്നു, ഞാൻ അതുവരെ കണ്ട ഡ്രസ്സൊന്നുമല്ല, ഷോർട്സും ഷർട്ടും ഇടുന്നു. ഞാൻ മുണ്ട്, അതിലും മുണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് സാധാ ലുങ്കി മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നടക്കുന്നു എന്നുള്ള പോലത്തെ റോള് അദ്ദേഹം ആ കറേജ് കാണിച്ചത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു റോള് കിട്ടിയത്. അപ്പം അത് ഞാൻ ആലോചിച്ചിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു, അൺലെസ് എനിക്ക് എഴുതാൻ അറിയാത്ത സ്ഥിതിക്ക്. അപ്പം ഡയറക്ടറും അല്ലെങ്കിൽ റൈറ്റേഴ്സും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് വന്നാലേ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം തമിഴിലൊരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു വലിയൊരു പെൺകുട്ടിയുടെ അമ്മയായിട്ടാണ്. ഈ സിനിമയിലും ഒരു മകൻ്റെ അമ്മയായിട്ടാണ്. അപ്പം പെട്ടെന്ന് നടിമാർ ചൂസ് ചെയ്യാത്തൊരു കാര്യമാണ് വലിയ മക്കളുടെ അമ്മയാകുക എന്നുള്ളത്. അപ്പോൾ അതൊരു ചലഞ്ചിങ് ആയിരിക്കില്ലേ നിലനിൽപ്പിന് തന്നെ?
അല്ല, എൻ്റെ ഫസ്റ്റ് മലയാള സിനിമ ഇവൻ മേഘരൂപനിൽ ഞാൻ 60 വയസ്സ് വരെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായമുണ്ടായിരുന്നു ആ സിനിമയിൽ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സിനിമ ചായില്യത്തിൽ ഞാൻ 8 വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത്. ചായില്യം ഷൂട്ട് നടക്കുന്നത് 8 വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത്. അത് 2011-ലാണ് ഷൂട്ട് ചെയ്തത്. അപ്പം അത്ര വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ എനിക്ക് തോന്നുന്നു അത് എൻ്റെ ശരിയാണത്. ഞാൻ എന്താണ് പെർഫോം ചെയ്യാനുള്ളത്, ഈ ക്യാരക്ടറിൽ എന്താണ് എന്നുള്ളതാണ് എപ്പോഴും നോക്കിയിട്ടേ ഉള്ളൂ. ദാൻ ഇത് അമ്മയാണോ, കുറേ വയസ്സുള്ളതാണോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, ഞാൻ കംഫർട്ടബിൾ ആയിരിക്കുമോ എന്നുള്ളത് മാത്രമേ, ഞാൻ ചെയ്താൽ അത് വൃത്തികേടാക്കില്ലല്ലോ എന്ന് മാത്രമേ ഞാൻ കൂടുതലും നോക്കാറുള്ളൂ. ഓഫ് ലേറ്റ് ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ആഫ്റ്റർ അയലിയാണ് എനിക്ക് തോന്നിയത് അങ്ങനെ ചെയ്തത് കൊണ്ടൊരു മോശം വരുന്നുണ്ടോ എന്ന്. Why because അയലിക്ക് ശേഷം എനിക്ക് ഒരു 8-10 ഹീറോസിൻ്റെ ഫ്ലാഷ് ബാക്കിൽ അമ്മയായിട്ട് അഭിനയിക്കാനൊക്കെ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അയലിയുടെ ഒരു സ്ട്രോങ് പവർഫുൾ മദറായിരുന്നു. അങ്ങനത്തെ ക്യാരക്ടർ തന്നെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതൊരു 2-3 സീനിൽ മാത്രം വന്നു പോകുന്ന സീനിൻ്റെയും അല്ല, അത്ര റിലവൻ്റ് അല്ലാത്ത ക്യാരക്ടേഴ്സിൽ അമ്മ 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 എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ അതെന്താ ആ സിനിമ കഴിഞ്ഞിട്ട് ഒരു 1 ഇയറോളം എടുത്തു ഞാൻ അയലിക്ക് ശേഷം വേറൊരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യാൻ. ആ സമയത്ത് ഞാനൊന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പക്ഷെ അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കംഫർട്ട് സോണിൽ പെർഫോമൻസ് ചെയ്യാനുള്ള റോൾസ് തന്നെയാണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുക. അത് അമ്മയാണോ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആക്ടർ ആരാന്ന് പോലും ഞാൻ ഇതുവരെ ഒരു സിനിമയിലും ബോദർ ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ കൺസേൺസ് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഞാൻ നോക്കുന്നത് ഡയറക്ടർ, ആ ടെക്നിക്കൽ ടീം ആരാന്നുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാമത് നാലാമത് ഒക്കെയാണ് ആക്ടേഴ്സ് ആരാന്നൊക്കെ ഞാൻ എപ്പോഴും നോക്കാറുള്ളൂ. അപ്പം എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു പെർഫോമൻസ് സ്കോപ്പാണ് കൂടുതലും നോക്കാറ്.
നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് വലിയ വലിയ സിനിമകൾ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്, നമുക്കറിയാം. അപ്പം അതിനുള്ളൊരു സ്പേസ് നമുക്ക് ഉണ്ടെന്ന് നല്ല ഉറപ്പുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് സബ്ജക്റ്റിന് കൂടുതൽ ആളുകൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ ചോദിച്ചു സ്ത്രീപക്ഷ സിനിമയാണെന്ന് ചോദിച്ചു. സ്ത്രീപക്ഷ സിനിമ എന്നല്ല, പൊതുവെ ഇപ്പോഴത്തെ സിനിമകളിൽ സ്ത്രീകൾക്ക് ക്യാരക്ടേഴ്സ് കുറവാണ്. നമ്മുടെ സിനിമയിലെ ക്യാരക്ടർക്ക് ആ സ്ത്രീകൾക്കൊരു ക്യാരക്ടർ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, മറ്റ് ആർട്ടിസ്റ്റുകളുടെ ഒപ്പം തന്നെ.
ഈ സിനിമയിലൊരു നല്ല പാട്ടുണ്ട്, കുറേ നല്ല സോങ്സ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നണു സിത്താര പാടിയ, ബിജി ബാലേട്ടനാണ് മ്യൂസിക്, റഫീഖ് അഹമ്മദ് സാറാണ് നമ്മുടെ ലിറിക്സ്. സിത്താര പാടിയ ഒരു നല്ല പാട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി സോങ്ങാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ റീൽസൊക്കെ ഇടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ആ പാട്ടൊക്കെ ഇട്ടിട്ട് റീൽസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമയ്ക്കും അത് ഹെൽപ്ഫുൾ ആകും. അത് നല്ലൊരു പാട്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പം അത് ഒന്ന് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പം thank you so much, നിങ്ങളുടെ സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് thanks a lot. And നമ്മുടെ സിനിമേനെ സപ്പോർട്ട് ചെയ്യുക. Thank you.